മയക്കുവെടിയേറ്റ് തളർന്നു തുടങ്ങിയ തന്റെ പ്രിയ ചങ്ങാതിയെ തുമ്പിക്കൈകൊണ്ട് ശരീരത്തോട് ചേർത്ത് നിർത്തുന്ന ഏഴാറ്റുമുഖം ഗണപതി. നെറ്റി തുളച്ച തലയോട്ടിയോളം എത്തിയ മുറിവിന്റെ വേദനയിൽ കണ്ണിൽ ഇരുട്ട് കയറുമ്പോഴും കരുത്തിന്റെ പ്രതീകമായി നിന്ന അതിരപ്പിള്ളിക്കൊമ്പൻ. ദിവസങ്ങൾക്ക് മുൻപ് ഫൈസൽ അന്നമനട പകർത്തിയ ആ ദൃശ്യം ടെലിവിഷൻ ചാനലുകളിലും സോഷ്യൽ മീഡിയകളിലും കണ്ട പലരും മറന്നു കാണില്ല. ഓർക്കുന്നവരുടെ എല്ലാം മനസ്സിൽ ഒരു നൊമ്പരമായി മാറിയ ആ ദൃശ്യത്തെ ശില്പമാക്കി മാറ്റിയിരിക്കുകയാണ് കോടാലി സ്വദേശിയായ നികേഷ് കണ്ണൻ. ചെറുപ്പം മുതലേ ആനകളെ ഇഷ്ടപ്പെടുന്ന നികേഷ് ആനകളുടെ ചിത്രം വരയ്ക്കുന്നതിലും ശില്പങ്ങൾ മെനയുന്നതിലും വിദഗ്ധനാണ്. കുട്ടിക്കാലത്ത് ഉത്സവങ്ങൾക്ക് പോകുമ്പോൾ ആനകളെ സസൂക്ഷ്മം നിരീക്ഷിച്ചിരുന്നതിൽ നിന്നാണ് ഗജശില്പങ്ങൾ നിർമ്മിക്കാനുള്ള മോഹമുണ്ടായത്. യഥാർത്ഥ ആനകളുടെ വലിപ്പവും രൂപവുമുള്ള അഞ്ചോളം കരിവീരന്മാരെ നികേഷ് ഇതിനകം നിർമ്മിച്ചിട്ടുണ്ട്. നികേഷ് രൂപം നൽകിയ ചേക്കിലെ മാധവൻ എന്ന ഗജശില്പം ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. യന്ത്രസഹായത്തോടെ തുമ്പിക്കൈ ഉയർത്തുകയും ചെവികളാട്ടുകയും മസ്തകം കുലുക്കുകയും ചെയ്യുന്ന തരത്തിലുള്ളതായിരുന്നു ഇത്. ചലിക്കുന്ന ഒട്ടകത്തെയും ഈ യുവശില്പി നിർമ്മിച്ചിട്ടുണ്ട്.
ആയിരുന്നു ഇങ്ങനെ ഒരു ശില്പം ഉണ്ടാക്കാൻ കാരണം?
ശില്പം ഉണ്ടാക്കാൻ കാരണം ഈ ഒരു ദൃശ്യം ഇപ്പോൾ കണ്ടു നമ്മൾ. അപ്പോൾ അതൊരു ആനയുടെ ഒരു വേദനിക്കുന്ന ദൃശ്യവും അതോടൊപ്പം തന്നെ വലിയൊരു സൗഹൃദത്തിൻ്റെ ഒരു ദൃശ്യം കൂടിയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇത്തരമൊരു ദൃശ്യം ഇക്കയുടെ ക്യാമറ കണ്ണുകളിലൂടെ ഈ ലോകരും എല്ലാവരും കണ്ട ഒരു കാഴ്ചയാണ്. വളരെ വേദനിക്കുന്നൊരു സംഭവം. അതോടൊപ്പം തന്നെ ഈ ആന ഏഴാറ്റുമുഖം ഗണപതി എന്നൊരു ആന, ആ ഒരു ആനയെ താങ്ങി നിർത്തുന്ന ഒരു ദൃശ്യവും വളരെ മനസ്സിൽ തട്ടിയൊരു സംഭവമായിരുന്നു കൊണ്ട് തന്നെ അതൊരു ചിത്രം വരയ്ക്കണം അല്ലെങ്കിൽ ഒരു ശില്പം ചെയ്യണമെന്ന് എൻ്റെ മനസ്സിൽ അപ്പം തന്നെ തോന്നി. അങ്ങനെയാണ് അതിലേക്ക് എത്തിയത്. ഞാൻ ണ്ട് പല സാഹചര്യങ്ങളിൽ നമുക്കൊരു കൈത്താങ്ങായി വന്ന, പ്രതീക്ഷിക്കാതെ വന്ന ഒരുപാട് സുഹൃത്തുക്കൾ നമുക്കിടയിൽ തന്നെയുണ്ട്. അത്തരമൊരു ചേർത്ത് നിർത്തൽ തന്നെയാണ് നമ്മളിതിലും ദൃശ്യമായത്. നമ്മളെ പോലെ മനുഷ്യരല്ലാത്ത ഒരു പ്രത്യേക ഒരു അവസ്ഥയിലുള്ള, അതായത് പ്രത്യേക രീതിയിൽ, അതായത് നമ്മൾ ചെയ്യുന്ന പോലെ ഒരു ചേർത്ത് നിർത്തൽ, ഒരു കൈ കൊണ്ട് ചേർത്ത് പിടിക്കുന്ന പോലെ തന്നെ ആ ഒരു വീഴാതെ ചേർത്ത് പിടിക്കുന്ന ആ ഒരു ദൃശ്യം അത് അത്ഭുതപ്പെടുത്തൽ തന്നെയായിരുന്നു.
ഉറപ്പായും സൗഹൃദത്തിന്റെ ഒരു അപൂർവ കാഴ്ചയാണ് നമുക്ക് ഈ വന്യജീവികൾ കാട്ടിത്തന്നത്.
കാട്ടി തന്നത്. തീർച്ചയായിട്ടും
എത്ര സമയം കൊണ്ടെടുത്താണ് ഈ ഒരു ശില്പം നിർമ്മിച്ചത്?
ഒരു 3 മണിക്കൂർ സമയം എടുത്തിട്ടാണ് ഇപ്പോൾ ഈ ചിത്രം, ഈ ഒരു ശില്പം ചെയ്തിരിക്കുന്നത്. 3 മണിക്കൂർ സമയം ഇതിനു വേണ്ടി ഞാൻ വിനിയോഗിച്ചു വെച്ചു. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പണി കഴിഞ്ഞത്.
കണ്ണൻ ശരിക്കും എന്താണ് ചെയ്യുന്നത്? കണ്ണന്റെ ജോലി?
ശരിക്കും ഞാൻ ഈ ശില്പങ്ങൾ വരയ്ക്കൽ, അതുപോലെ തന്നെ ഓട്ടോ ഡ്രൈവറാണ് ഞാൻ. അതോടൊപ്പം തന്നെ പെയിൻറ്റിങ്, എല്ലാ ജോലികളും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കൂടുതലായിട്ട് ഇപ്പോൾ ചെയ്തു പോകുന്നത് റോബോട്ടിക് ആനകളെ നിർമ്മിച്ച് ആവശ്യക്കാർക്ക് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളിവിടെ റോബോട്ടിക് ആനകളെ ആവശ്യക്കാർക്ക് വാടകയ്ക്ക് ആളുകൾ കൊണ്ടുപോകുമ്പോൾ അങ്ങനെയും കൊടുക്കുന്നുണ്ട്. അങ്ങനെ രൂപങ്ങളായിട്ട് ശില്പ, അതായത് കലാമേഖലയായിട്ട് വർക്ക് ചെയ്യുന്ന ജോലികളാണ് കൂടുതൽ ഇപ്പോൾ ചെയ്തു വരുന്നത്.
കണ്ണൻ നല്ലൊരു ആനപ്രേമിയാന്ന് തോന്നുന്നു. കാരണം ഈ ജോലി തിരഞ്ഞെടുത്തത് ഒരു റോബോട്ടിക് ആനകളെ ഉണ്ടാക്കുന്നത്. അതുപോലെ പല ശില്പങ്ങളും ചിലപ്പോൾ ഇതിനു മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. പക്ഷെ ഇത്ര കൃത്യം ഞാൻ പകർത്തിയത് എങ്ങനെയാണോ അതിലും ഗംഭീരമായിട്ട് ഒരു ശില്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഈ മനസ്സിൽ നല്ല സ്നേഹവും പ്രത്യേകിച്ച് ഈ വക ജീവികളോട് ഉള്ള ഒരു സ്നേഹം ഉള്ളതുകൊണ്ടാണ് തോന്നുന്നത്. ആനപ്രേമിയാണോ?
ആനപ്രേമിയാണ്. ചെറുപ്പം മുതലേ ആനകളോടാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ചെറുപ്പത്തിലെ എന്തെങ്കിലും വാശി പിടിച്ച് കരയുമ്പോൾ അച്ഛനാകെ ഉണ്ടാക്കി തരുന്ന ഒരു ശില്പം ഒന്നെങ്കിൽ മണ്ണിലോ മരത്തിലോ ചെയ്ത് കൊത്തി തരുന്ന ആനയുടെ ശില്പങ്ങളായിരുന്നു. അപ്പോൾ അങ്ങനെ അച്ഛൻ ചെയ്യുന്നത് കണ്ടിട്ട് അതിനോട് എനിക്ക് കൂടുതൽ ഒരു കമ്പം തോന്നി. അച്ഛൻ ചെയ്യുന്നതിന് ശേഷം ഞാനും കൂടെ ഇരുന്ന് ചെയ്യാനുള്ളൊരു ശ്രമം ഉണ്ടായിരുന്നു. അച്ഛനും ഒരു കലാകാരനായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ആനകളുടെ ശില്പം ചെറുപ്പം മുതലേ ഉണ്ടാക്കുന്നുണ്ട്. ഒരു രണ്ടാം ക്ലാസ് പഠിക്കുന്ന പ്രായം മുതലേ ഈ ആനകളുടെ അച്ഛൻ ചെയ്യുന്നതിനനുസരിച്ച് അങ്ങനെ ചെയ്ത് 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 അങ്ങനെ വന്നിട്ടാണ് ഇപ്പോൾ ഇനിയും നല്ല രീതിയിൽ ചെയ്യണം. ഇപ്പോഴും പൂർണ്ണതയിലെത്തിയിട്ടില്ല, പക്ഷേ ഇനിയും നല്ല കുറച്ചും കൂടി ഭംഗിയിൽ ചെയ്യണമെന്ന് ആണ് വിചാരിക്കുന്നത്.